ഹായ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാവരും ബാവിൻ്റെ വ്രതമൊക്കെ എടുത്ത് ബലിയിടാനൊക്കെ പോയിണ്ടാവും അല്ലേ? ഞാനും പോയി. നമ്മൾ പോയത് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇന്നലത്തെ വീഡിയോയിൽ ഞാനിവിടെ പുതിയതാണ്, അപ്പോൾ അമ്പലമൊക്കെ പോയി നോക്കിയിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. പോയി നോക്കി വന്നു. എന്താ പറയുക, ഇന്ന് ബലിയിടാൻ പോയി. അവിടെ ബലിയിടാൻ പോയി നോക്കുമ്പോൾ എനിക്കെന്തോ ബലിയൊക്കെ ഇട്ട്, പക്ഷെ ഒന്ന് പുള്ളി പറഞ്ഞിരുന്നു ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, വ്യക്തത ഒരു സുഖാവുന്നില്ല പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഞാൻ മിക്ക സ്ഥലത്തും കണ്ടേക്കുന്നത് ചോറാണ്, പക്ഷെ ഇവിടെ വെറും അരിയാണ്. പിന്നെ ബലിയിടുമ്പോഴൊക്കെ നമുക്ക് പറയുന്നില്ലേ, നമ്മൾ ഒരു വർഷത്തെ അവരുടെ ആഹാരമാണ് നമ്മൾ ഈ കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ അവർക്ക് ഭക്ഷണവും വസ്ത്രവുമാണ് കൊടുക്കുക. നമ്മൾ ഈ തോർത്തൊക്കെ എടുത്ത് അതിൻ്റെ നൂലൊക്കെ അല്ലേ വെച്ച് അവർക്ക് വസ്ത്രം എന്ന് നമ്മൾ സങ്കല്പിക്കുന്നത് ഈ തോർത്തിൻ്റെ നൂലൊക്കെ എടുത്തിട്ടല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ മരിച്ച നക്ഷത്രമൊക്കെ പറയില്ലേ, ആ നക്ഷത്രം ഓർമ്മയില്ലെങ്കിൽ ദേവിയുടെ നക്ഷത്രം പറയും അല്ലേ നമ്മൾ. എന്നിട്ടൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ എന്താ പറയുക, എങ്ങനെയൊക്കെയോ അവരൊരു ഇതങ്ങ് കടമ അങ്ങ് നിർവഹിക്കുന്ന ആ ഒരു രീതിയായിപ്പോയി. ഞാനാണെങ്കിൽ വെച്ചാൽ നല്ല ഇതിൽ വ്രതമൊക്കെ എടുത്ത് ഒരു വല്ലാത്ത ഇതിലാണ് ഞാൻ പോയേക്കുന്നത്. പക്ഷെ അത് ഒരു തൃപ്തിയില്ലാണ്ടായിപ്പോയി പോയി ചെയ്ത് വന്നപ്പോൾ. ഇനി പോവില്ല. പക്ഷെ എന്നാലും അത് ചെയ്യുന്ന അങ്ങനെയല്ല, ഒന്ന് അവർ പറയുന്ന എന്താണെന്ന് ശരിക്കും ഇതാവുന്നില്ല. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അല്ലാണ്ട് പെട്ടെന്ന് ആദ്യമായിട്ട് പോകുന്നവർക്കല്ലേ ഇത് പറയുമ്പോൾ അതിൻ്റെതായ രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ. ഞാൻ എന്തോ ചെയ്താലെന്തോ മാറിയിട്ടാ ആ പൂവൊക്കെ നമ്മൾ കയ്യിൽ പ്രാർത്ഥിക്കാനൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യണം. പക്ഷെ എനിക്കതൊന്നും ഇതായിപ്പോയി. ഞാനത് പ്രാർത്ഥിച്ച് അതിനകത്തിട്ട്, എന്നാൽ അവിടെയുള്ള പൊട്ടൻ പറയണ്ടേ അതിനകത്ത് ഇടുകയല്ല വേണ്ടതെന്ന്. അത് വിളക്ക് കാണിക്കുന്നുണ്ട്. ഞാൻ അതിനകത്തിട്ട് ഞാൻ ചോദിച്ചു, ആന്ന് പറഞ്ഞു മോളി. എന്നിട്ട് പിന്നെ അത് തെറ്റാന്ന് പറഞ്ഞിട്ട് പിന്നെ അത് വേറെ രണ്ടാമതെടുത്ത് ചെയ്യേണ്ടി വന്നു. അങ്ങനെയൊന്നും ചെയ്യിക്കില്ല എവിടെയും. ഞാൻ അങ്ങനെയൊന്നും എവിടെയും കണ്ടില്ല കേട്ടോ. ഞാൻ ഒത്തിരി വർഷം ഞാൻ ചെയ്തിട്ടുണ്ടായി. പക്ഷേ ഇതെന്തോ ഒരു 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 മനസ്സിനൊരു തൃപ്തിയില്ലാണ്ടായിപ്പോയി. പക്ഷേ എന്തായാലും ചെയ്തു, വ്രതമെടുത്തല്ലേ, പിന്നെ അങ്ങ് ചെയ്തു. പിന്നെ രണ്ടാമത് നമുക്ക് എവിടെയും പോയി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കി. ഇങ്ങനെയൊന്നല്ല ഞാൻ ചെയ്ത് കണ്ടത്. ഞാൻ ഇത്രയും വർഷം ചെയ്തത് ഇങ്ങനെയല്ല. ശരിക്കും നമ്മളത് വ്യക്തമായിട്ട് പറഞ്ഞു തരും. എന്താ പറയുക, ചോറായിരിക്കും, നമ്മൾ എള്ളും പൂവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കും. ഇത് അതൊക്കെ ഉണ്ട് കേട്ടോ, പൂവുണ്ട്, എള്ളുണ്ട്, അതൊക്കെയുണ്ട്. എള്ളൊക്കെ ഉണ്ട് ഇങ്ങനെ നനച്ചിട്ടൊക്കെ ഇങ്ങനെ തരുന്നത്. നമുക്ക് അങ്ങനെയല്ല. ഞാൻ കണ്ടേക്കുന്ന ഇലേൻ്റെ സൈഡിൽ ഇത് എള്ള് വെച്ച്, എന്നിട്ട് പിന്നെ ചോറ് ഉരുട്ടി വെച്ച് എള്ള് അതിൻ്റെ മുകളിൽ എടുത്തിട്ട് അത് എന്താ പറയുക, കൈയൊക്കെ മലത്തിയിട്ട് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുക. ഇതൊന്നുമില്ല. ഇവർ ഇതിൻ്റെ അകത്തുനിന്ന് പൈസ മേടിക്കുക പോവുക, അത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അരി എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത്? അവർക്ക് എന്താ പറയുക, മരിച്ചവരുടെ ആത്മാവിന് പുഴുങ്ങി കഴിക്കാനാണ്. എനിക്കിഷ്ടമായില്ല.
എന്തായാലും എല്ലാവരുടെയും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എല്ലാവരുടെയും ചെയ്തേക്കുന്നത് ശരിക്ക് ചോറാണ്. അതുപോലെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ വെച്ചാൽ വസ്ത്രമൊക്കെ അവർക്ക് കൊടുക്കണം. ഇത് നമ്മൾ തോർത്ത് തുണി നനച്ചിട്ട് ആ ഇതിന്റെ അരീന്റെ മുകളിലൊഴിക്കുക. അതൊക്കെ എന്തിനാണ് ചെയ്യുന്നത് എനിക്കറിയാൻ പാടില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചു തരാം കേട്ടോ. എനിക്കെന്തായാലും തൃപ്തിയായില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാൻ അമ്പലത്തിലെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ വെറുതെ ഒന്ന് തൊഴുതു ഇങ്ങ് പോന്നു. ഇതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തന്നേക്കണേ.